നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഗവർണർമാരെ ഇറക്കി ഓരോ ബി ജെ പി ഇതര സംസ്ഥാനങ്ങളിലും വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്ന നരേന്ദ്രമോദിയുടെ അമിത്ഷായുടെ തന്ത്രങ്ങൾക്ക് തമിഴ്നാട് സർക്കാരാണ് ആദ്യമായി പ്രഹരം നൽകിയത്. സുപ്രീം കോടതി പരിഹരിച്ചതും ആർ എൻ രവിയുമായി ബന്ധപ്പെട്ട കേസ് തന്നെയാണ്. തമിഴ്നാട് ഗവൺമെൻറ്റിൻ്റെ നീക്കങ്ങൾ ബി ജെ പിക്ക് ഏറ്റവും വലിയ തിരിച്ചടിയായി ഓരോ നിമിഷവും മാറുന്നത് അങ്ങനെ തന്നെയാണ്. ഇപ്പോഴിതാ കരൂറിലെ അപകടം, തിക്കിലും തിരക്കിലും നാൽപ്പതോളം പേർ മരണമടഞ്ഞത് വിജയിയുടെ പടുകൂറ്റൻ റാലിയുമായി ബന്ധപ്പെട്ടാണ്. അതേ വിജയിയെ ഒപ്പം കൂട്ടാനാണ് അന്നാമലൈ പരമാവധി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. വിജയിയെ ഒപ്പം ചേർത്ത് നിർത്തിയാൽ അത് എൻ ഡി എക്ക് മൊത്തത്തിൽ ഗുണകരമാണ് എന്ന് എടപ്പാടിയും പ്രഖ്യാപിക്കുന്നു. എന്നാൽ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നതനുസരിച്ച് വിജയ് ഇത്തവണ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികളെ നിർത്താൻ സാധ്യതയില്ല എന്ന് വ്യക്തമാവുകയാണ്. ഇത്തവണ എൻ ഡി എക്ക്, പ്രത്യേകിച്ചും A I D M K B J P സഖ്യമാണ് N D A കക്ഷിയിൽ ഉള്ളത്. മുൻകാലങ്ങളിൽ മഴവിൽ സഖ്യം, അങ്ങനെ പല രീതിയിലുള്ള നീക്കങ്ങളും അടവ് നയങ്ങളും ഒക്കെ ബി ജെ പി തമിഴ്നാട്ടിൽ പയറ്റി നോക്കിയതാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇരുന്നൂറ്റി മുപ്പത്തിനാലിടത്ത് നാല് സീറ്റുകൾ അപ്രതീക്ഷിതമായി വിജയിച്ചു. അതിൻ്റെ ഹാങ് ഓവർ ഇതുവരെയും മാറിയിട്ടില്ല. കോയമ്പത്തൂരിൽ വാനതി ശ്രീനിവാസൻ ചലച്ചിത്ര ലോകത്തെ അതികായനായ കമലഹാസനെ പരാജയപ്പെടുത്തിയത് എന്തോ വലിയ മേന്മയായി ഇപ്പോഴും ബി ജെ പി പറഞ്ഞു നടക്കുകയാണ്. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരെണ്ണം പോലും പച്ച തൊട്ടില്ല. അഹങ്കാരത്തിനും തെമ്മാടിത്തരത്തിനും കിട്ടിയ വലിയ തിരിച്ചടിയായിരുന്നു അത്. അന്നാമലയെ ജനങ്ങൾ അടിച്ചോടിച്ചു എന്ന് തന്നെ പറയേണ്ടി വരും. എന്നാൽ വീണ്ടും തരികിട നമ്പരും വർഗീയതയുമായി അന്നാമല ഇറങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. പറഞ്ഞേൽപ്പിച്ച ജോലി വൃത്തിയായി ചെയ്യാൻ ഒരിക്കലും അന്നാമലയ്ക്ക് കഴിഞ്ഞിട്ടില്ല. സിവിൽ സർവീസ് ഉദ്യോഗം രാജിവെച്ച് പെട്ടെന്ന് പ്രശസ്തിയും പണവും നേടാൻ രാഷ്ട്രീയ പ്രവർത്തനമാണ് ഏറ്റവും എളുപ്പവഴിയെന്ന് മനസ്സിലാക്കിയാണ് ദ്രാവിഡ രാഷ്ട്രീയത്തിൽ ബി ജെ പിയോടൊപ്പം കൂടാമെന്ന് അന്നാമല വിചാരിച്ചത്. ഡി എം കെ കൃത്യമായി അന്നാമലയെ സർവീസിൽ ഇരുന്നപ്പോഴും ഇപ്പോഴും കൃത്യമായി അയാളുടെ കള്ളത്തരങ്ങൾ പൊളിച്ചടുക്കുകയായിരുന്നു ചെയ്തത്. ഇപ്പോഴിതാ പുതിയ വർഗീയ രാഷ്ട്രീയ കൂട്ടുകെട്ടുകൾ സ്ഥാപിച്ചെടുത്ത് അതിലൂടെ വിജയിപ്പിക്കാൻ നായനാർ നാഗേന്ദ്രനോടൊപ്പം ചേർന്നുകൊണ്ട് പ്രവർത്തിക്കുകയാണ്. പക്ഷേ തമിഴ്നാട്ടിൽ കളി വേറെയാണ്. സ്റ്റാലിൻ്റെ തേരോട്ടം തടയാനൊന്നും അന്നാമലയ്ക്ക് ഈ ആയുസിൽ പറ്റില്ല എന്നുള്ളതാണ് സത്യം.